ഹായ്, നമുക്കിന്നൊരു lemon rice ഉണ്ടാക്കിയാലോ? എല്ലാ കുട്ടികൾക്കും നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഈസി മെത്തേഡായിട്ടുള്ള ഒരു റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് രണ്ട് നാരങ്ങ, കടുവറുക്കാൻ ഉഴുന്നുപരിപ്പ്, കരിവേപ്പില, വറ്റൽമുളക്. നമുക്ക് നാരങ്ങ കട്ട് ചെയ്ത് അതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞ് വെച്ചെടുക്കാൻ കാണിച്ചു തരാം. പിന്നെ അടുപ്പിൽ കടുക് വറക്കുക. അതിൻ്റെ അകത്തേക്ക് വത്തൽമുളകും കടുകും ഉഴുന്ന് പരിപ്പും എല്ലാം കൂടെ നമുക്ക് ഒന്നിച്ചൊന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടി അതിൻ്റെ അകത്തേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല മഞ്ഞ കളറായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നട്ട്സൊക്കെ ചേർക്കാം താല്പര്യമുള്ളവർക്ക്. എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എണ്ണ ഇച്ചിരി കൂടുതൽ ഒഴിക്കണമെന്നേ ഉള്ളൂ. നെയ്യുണ്ടെങ്കിൽ നെയ്യും ചേർക്കാം. ഞാൻ നെയ്യ് ഇടുന്നില്ല, എനിക്ക് നെയ്യ് ഇഷ്ടമില്ല. ഞാൻ വെളിച്ചെണ്ണ മാത്രമാണ് ഉപയോഗിക്കുന്നത്. നാരങ്ങാ നീര് ആവശ്യമായത് രണ്ടെണ്ണം ഞാൻ പിഴിഞ്ഞ് വെച്ചിരുന്ന ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള റൈസ് ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ രാവിലെ കൊടുത്തു വിടാം. ഇതിൻ്റെ കൂടെ പപ്പടം, വത്തൽ ഇത് കാച്ചിയത്, അച്ചാർ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. കാഷ്നട്ടൊക്കെ ഇടാവുന്നതാണ്. വറുത്ത് നെയ്ക്കകത്ത് വറുത്തിടാം. നല്ല ടേസ്റ്റിയാണ്. കണ്ടോ, നല്ല സൂപ്പർ മഞ്ഞ കളറിലുള്ള lemon rice തയ്യാറായിട്ടുണ്ട്. കഴിക്കാൻ വരുമോ? സുഖമാണല്ലോ എല്ലാവർക്കും. അപ്പം ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ bye. Super tasty lemon rice, നാരങ്ങാച്ചോറ് റെഡി. കഴിച്ചോളൂ.